അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ, അവരെ ആദരിക്കുകയും ഇഷ്ടം വെക്കുകയും വേണം. അവരുടെ മദ്ഹുകൾ പറയുകയും പാടുകയും വേണം. എല്ലാം നല്ല കാര്യമാണ്. എന്നാൽ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും പറഞ്ഞത്, നസ്വാറാക്കൾ ഈസാ നബി അലൈഹിസ്സലാമിനെ പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത് എന്നാണ്. എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഒരു അതിരുണ്ട്, ഒരു പരിധിയുണ്ട്. അത് ആദരവാണെങ്കിലും അത് മദ്ഹു പറയലാണെങ്കിലും പാടലാണെങ്കിലും ഒക്കെ അതിനപ്പുറത്തേക്ക് കടന്നുപോയാൽ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകാൻ സാധ്യതയേറെയാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, നമ്മുടെ നാട്ടിൽ സൂഫികളെന്ന് അവകാശപ്പെടുന്ന ആളുകൾ അവരെന്തെല്ലാമാണ് പറയുന്നത്, എന്തെല്ലാമാണ് പാടുന്നത്. ചിലരൊക്കെ ഔലിയാക്കളുടെ സ്വന്തം ആളുകളായിട്ട് അങ്ങോട്ട് മാറിയിട്ട് അവരെ അങ്ങോട്ട് പുകഴ്ത്തുകയാണ്. പുകഴ്ത്തി പുകഴ്ത്തി സകലമാന അതിരുകളും ലംഘിച്ചുകൊണ്ട് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന രീതിയിലൊക്കെയാണ് പാടി പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാളുടെ പാട്ട് വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇയാൾ മുമ്പ് മഹാനായ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളെ പടച്ചോനാണ് ഞങ്ങളുടേത് എന്ന് വരെ ഒരു പാട്ടിലൂടെ പറഞ്ഞ ആളാണ്. വലിയ വിമർശനങ്ങളന്നുണ്ടായിരുന്നു. അയാൾ ഇപ്പോൾ ഇതാ രംഗത്ത് വന്നിട്ടുണ്ട് വേറെ ഒരു പാട്ടുമായിട്ട്.
313 ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. 1000 ശംസുൽ ഉലമക്ക് പകരം എന്റെ സ്വാഹിബിന്റെ രൂപം മതി നിങ്ങൾക്ക്.
ഇതാണിപ്പോ പുതിയ ഒരു പാട്ട്. 313 ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റയ്ക്കു മതി എന്ന് CM വലിയുല്ലാഹിയുടെ പേരിൽ മഹാനവറുകൾ പറഞ്ഞു എന്ന രീതിയിലാണ് ഈ ചങ്ങാതി പാടുന്നത്. എന്തൊരു കഷ്ടമാണ്. CM വലിയുല്ലാഹി അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? CM വലിയുല്ലാഹി അങ്ങനെ പറയുമോ? കാരണം ആരാണ് ബദരീങ്ങൾ? ആ ബദരീങ്ങൾ 313 ആളുകൾക്ക് പകരം ഈ ഒരു CM വലിയുല്ലാഹി മതിയെന്ന് മഹാനവറുകൾ പറയുമെന്ന് ഇവിടുത്തെ സുന്നികൾ വിശ്വസിക്കണോ? മഹാന്മാരാകുന്ന ബദരീങ്ങൾ അവരിൽ ഒരാളുടെ സ്ഥാനം പിൽക്കാലത്ത് വന്ന ആർക്കെങ്കിലും നേടിയെടുക്കാൻ കഴിയുമോ? അവരെക്കുറിച്ച് അല്ലാഹു തആല തന്നെ പറഞ്ഞതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഖുദ്സിയായ ഹദീസിലില്ലേ, ഇഅ്മലു മാ ശിഅ്തും ഫഖദ് ഗഫർതു ലക്കും, നിങ്ങൾ ഉദ്ദേശിക്കുന്നതൊക്കെ നിങ്ങൾ ചെയ്തോളൂ, നിങ്ങൾക്ക് ഞാൻ പൊറുത്തു തന്നിരിക്കുന്നു എന്നല്ലേ. എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല ഇനി അവരെന്ത് തെറ്റ് ചെയ്താൽ പോലും, ചെയ്യില്ല എന്നത് വേറൊരു കാര്യം, ആ തെറ്റ് ചെയ്താൽ പോലും പൊറുത്തു കൊടുത്തു എന്ന് അള്ളാഹു വാക്കുകൊടുത്ത മഹാന്മാരാകുന്ന ബദരീങ്ങൾ, ആ ബദരീങ്ങളെ നിങ്ങൾ CM വലിയുല്ലാഹിയോടൊക്കെ, അത് 313 പേരെ CM വലിയുല്ലാഹിയോടൊക്കെ ഒറ്റയ്ക്കാക്കി ഉപമിക്കുന്നത് എത്ര വലിയ അപരാധമാണ്. നിങ്ങൾ ഈ സമൂഹത്തോട് ചെയ്യുന്നത് എത്ര വലിയ ക്രൂരതയാണ്. എന്ന് മാത്രമല്ല, അയാളുടെ പാട്ട് പലതും ഇതുപോലെ തന്നെ അപകടം പിടിച്ച പാട്ടുകളാണ്. മ്യൂസിക്കുണ്ട് എന്നത് വേറൊരു വിഷയമാണ്. എന്തോ ആകട്ടെ, അവർക്കതൊക്കെ ഹലാലായവരാണല്ലോ. അതിനു വേണ്ടിയിട്ട് കിതാബും പിടിച്ചുകൊണ്ട് കുറേ മൂല്യന്മാർ നടക്കുന്നുമുണ്ട്. ആയിക്കോട്ടെ, അവർ പാടുകയോ മ്യൂസിക് ഇടുകയോ താളം പിടിക്കുകയോ കൈകൊട്ടുകയോ എന്ത് വേണമെങ്കിലും ആകട്ടെ. പക്ഷേ പാടി പാടി എന്തെല്ലാമാണ് അവർ പാടുന്നത്. നോക്കൂ നിങ്ങൾ, വേറൊരു പാട്ടിൽ CM വലിയുല്ലാഹിയെ കുറിച്ച് പാടുന്നത്.
മക്കാ മണ്ണിൽ വന്നതും ബഗ്ദാദിൽ പൂത്തതും മടവൂരിൽ തെളിഞ്ഞതും ഒന്നല്ലോ സർവതും.
മക്കാ മണ്ണിൽ വന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അതുപോലെ മുഹീദ്ദീൻ ശൈഖ് ബാഗ്ദാദിലുള്ള മഹാനവറുകൾ, പിന്നെ മടവൂരിൽ വന്നത് മഹാനായ CM വലിയുല്ലാഹി. എല്ലാം ഒന്നാണെന്നാണ് ഈ പാട്ടുകാരൻ പറയുന്നത്. അങ്ങനെ ഉപമിക്കാൻ പോലും ഒരു വിശ്വാസിക്ക് കഴിയുമോ? ഇനി ബാക്കി കൂടിയുണ്ട്.
മുഹമ്മദോ മുഹിയുദ്ദീനോരോ മുഹമ്മദ് അബൂബക്കറോ ഏതിനും അബാബ് എന്തിനും ജവാബ് ഒറ്റ വാക്ക് മടവൂരേ, മോനെ ഉറ്റുനോക്ക് മടവൂരേ.
ഉറ്റുനോക്കാനാണ് പറയുന്നത്. ഒറ്റ വാക്കാണ് മടവൂര്. ഏത്? മുത്തു മുഹമ്മദ് ഓരോ, അതുപോലെ മുഹീദ്ദീൻ ശൈഖോ അബൂബക്കറോ, അവർക്കൊക്കെ ആ ബാബാണ് ജവാബ്. എന്താണ് ഇതിൻ്റെ അർത്ഥമെന്നൊന്നും കാര്യമായിട്ടൊരു പിടുത്തവും കിട്ടണില്ല. എന്തൊക്കെയോ കുറേ വരികൾ എഴുതി വെച്ചിട്ട് അങ്ങ് പാടുകയാണ്. എന്തെങ്കിലുമൊക്കെ കുറേ അങ്ങോട്ട് വാക്കുകളൊക്കെ ചേർത്തിട്ട്. ഇപ്പൊ വേറൊരു വരി കേൾക്കൂ നിങ്ങൾ.
മണ്ണും വിണ്ണും തൂണിലും തൂലുമ്പും ഹൗഹരം മന്നാനോട് തുൽസിതം കാട്ടിടും പൂവനം.
അള്ളാഹുവേ നീ കാക്കണേ ഈ ഷർറിൽ നിന്നുമേ, വിവരം കെട്ട ജാഹില് എന്താണീ പാടണ്. അങ്ങനെ പാടേണ്ട അവസ്ഥ ഇപ്പൊ നമുക്ക്. ഇതുപോലെയൊക്കെയുള്ള ഷെറിൽ നിന്ന് നമ്മൾ പടച്ചോനോട് സദാ കാവല് ചോദിച്ചു കൊണ്ടിരിക്കണം. കാരണം എന്താണെന്നറിയോ? എന്താണിപ്പോ ഈ പറഞ്ഞത്? അള്ളാനോട് കുൽസിതം. കുൽസിതം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആ വാക്കിൻ്റെ അർത്ഥം ദുഷിച്ചത്, വൃത്തികെട്ടത്, ചീത്തയായത്, അധപ്പതിച്ചത്, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ മലയാള അർത്ഥം. അള്ളാനോട് കുൽസിതമാണത്രേ മടവൂരിന്. അങ്ങ് അതാ ഞാൻ പറഞ്ഞത്, തോന്നിയത് അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ കുറേ വാക്കുകൾ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എഴുതി പാടാൻ നല്ല കഴിവുണ്ട്, കേൾക്കാൻ നല്ല രസമുണ്ട്. പിന്നെ മ്യൂസിക്കും കൂടെ ആകുമ്പോഴത്തേക്ക് സ്റ്റുഡിയോയിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടിയൊക്കെ സൗണ്ടൊക്കെ ക്ലാരിറ്റിയിലും വരുമല്ലോ. ഇതിങ്ങനെ സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് ഇറക്കി വിടുമ്പോൾ എത്ര ആളുകളാണ് അടിയിൽ പോയിട്ട് അതിന് മാഷാ അല്ലാ പറയുന്നതെന്നറിയോ? എത്ര ആളുകളാണ് അതിൻ്റെ അടിയിൽ പോയിട്ട് അതിനെ അംഗീകരിച്ചുകൊണ്ട് പിന്തുണ അറിയിക്കുന്നതെന്നറിയോ? ഓരോന്നങ്ങോട്ട് പാടുകയാണ്. 313 ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക് എന്നൊക്കെ എഴുതി പഠിപ്പിക്കുന്ന ഈ കൗമ്, നിങ്ങൾ പടച്ചോനോട് ദ്വാരക്കണം ഇവരുടെയൊക്കെ ഷെറിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. അത്ര വലിയ ഷെറാണ് ഈ വ്യാജ ത്വരീഖത്തുകാരും കള്ള സൂഫികളുമൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.